ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. ജീവിതത്തിൽ അടിക്കടി ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽപ്പെട്ട് മനസ്സ് തളരാതെ മുന്നോട്ട് പോവുക, എപ്പോഴും പോസിറ്റിവിറ്റി കൊണ്ട് മനസ്സ് നിറയ്ക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമുക്ക് ജീവിതത്തിൽ സക്സസ് ആവാനായിട്ട് പറ്റുള്ളൂ. നെഗറ്റീവ് മൈൻഡ് എപ്പോഴും നമ്മളെ എന്താ പറയുക തളർത്തിക്കൊണ്ടേയിരിക്കുക. അതുകൊണ്ട് തന്നെ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അതിൽ തളരാതെ എന്താ പറയുക, I can, എനിക്ക് സാധിക്കും എന്ന് ഉറക്കെ മനസ്സിൽ ഉറക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുക. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കാമുകൻ്റെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെയൊക്കെ സ്നേഹം എത്രമാത്രമുണ്ട് എന്ന് അളക്കുന്നവരാണ് ഒട്ടുമിക്ക സ്ത്രീകളും. അപ്പോൾ ഈ സ്നേഹം പ്രകടിപ്പിക്കാനായിട്ട് കുറച്ച് പിശുക്കൊക്കെയുള്ള പുരുഷന്മാരാണെങ്കിൽ അവർക്ക് സ്നേഹം എത്രമാത്രം ഉണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് പ്രയാസമായിരിക്കും. അപ്പോൾ അത് സ്നേഹം ആണോ അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ടുള്ള ഒരു ബന്ധമാണോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് സ്ത്രീകൾ ഒരുപാട് പരിശ്രമിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് പുരുഷന്മാർ ഇപ്പോൾ അവർക്ക് കൂടുതൽ മുൻഗണന നൽകുകയും അതുപോലെ തന്നെ സ്നേഹം കൂടുതൽ പ്രകടിപ്പിക്കുകയും ചെയ്യാറുണ്ട്. തങ്ങൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പുരുഷന്മാർ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മാത്രം പുരുഷന്മാർ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഈ സ്നേഹം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, അപ്പോൾ അതെന്തൊക്കെയാണെന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അവർ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന പുരുഷന്മാർ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അവർ എന്താ പറയുക വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയിട്ടും അതുപോലെ തന്നെ ത്യാഗ മനോഭാവത്തോടു കൂടിയൊക്കെ പെരുമാറും. അവരുടെ ദിനചര്യകളിലൊക്കെ മാറ്റം വരുത്തുക, ഇതൊക്കെ ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അവർ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ഈ സ്ത്രീകൾക്കെന്ന് പറഞ്ഞാൽ പെട്ടെന്നായിരിക്കും മൂഡ് ചേഞ്ചസ്, മൂഡ് സ്വിങ്സ് വരിക. അപ്പോൾ അതിനനുസരിച്ച് പെരുമാറുക എന്നുള്ളത് വളരെ എന്താ പറയുക, അവരെ അത്രയേറെ സ്നേഹിക്കുന്ന പുരുഷന്മാർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇത് ഹോർമോണുകളുടെ ഏറ്റക്കുറച്ചിൽ കൊണ്ടാണ് ഈ പെട്ടെന്നുള്ള മൂഡ് ചേഞ്ചസ് അല്ലെങ്കിൽ മൂഡ് സ്വിങ്സ് ഒക്കെ വരുന്നത്. ആ ടൈമിലെന്ന് വെച്ചാൽ അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ദേഷ്യം വരിക, കരച്ചിൽ വരിക, സംസാരിക്കാതിരിക്കുക, ആരോട് സംസാരിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ അവരെ ഏറെ സ്നേഹിക്കുന്ന, അവരെ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ വിലയിരുത്തുന്ന ഒരു പുരുഷന് മാത്രമാണ് ഈ ടൈമിൽ അവരെ സ്നേഹത്തോടെ കൈകാര്യം ചെയ്യാനും അവരെ നല്ല കെയർ, അവർക്ക് നല്ല കെയർ കൊടുക്കുകയും സ്നേഹം കൊടുക്കുകയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഭാര്യയുടെയും കാമുകിയുടെയൊക്കെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കുക, അതിനെക്കൊണ്ട് തന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത് ശരിക്കും ഒരു ഭാര്യ അല്ലെങ്കിൽ കാമുകിയെ മനസ്സിലാക്കി സ്നേഹിക്കുന്ന ഒരു പുരുഷന് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അവർക്ക് അതിനായിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ മേടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് യാത്ര പോവുക, അങ്ങനെയുള്ള നിസ്സാര കാര്യങ്ങൾ, അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലേക്ക് യാത്ര പോവുക, അല്ലെങ്കിൽ അവരുടെ ജോലി ഭാരം അതുപോലെ കഷ്ടപ്പാടുകളൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കുക, അത് ലഘൂകരിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ശരിക്കും ഒരു സ്ത്രീയെ അല്ലെങ്കിൽ മനസ്സിലാക്കി സ്നേഹിക്കുന്ന അല്ലെങ്കിൽ അവരെ എന്താ പറയുക, എന്താ നിസ്വാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു പുരുഷന് മാത്രമേ സാധിക്കുകയുള്ളൂ. സ്ത്രീകൾ പൊതുവേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊതുവേ ആയിട്ട് കാണുന്നൊരു കാര്യമാണ് അച്ഛനമ്മമാരോടും അല്ലെങ്കിൽ എന്താ സഹോദരങ്ങളോടൊക്കെ അവരുടെ കാര്യങ്ങൾക്ക് ഏറെ വില കൽപ്പിക്കുന്നവരാണ്. അപ്പോൾ അത് ഇപ്പോൾ പുരുഷന്മാരെ സ്ത്രീകളെ ഇതുപോലെ ഭാര്യയെ കാമുകിയൊക്കെ ഏറെ സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾക്ക് വില കൽപ്പിക്കുന്നവർ ചെയ്യുന്നൊരു കാര്യമാണ് അവരെ, അതായത് ഭാര്യയുടെ അല്ലെങ്കിൽ കാമുകിയുടെ മാതാപിതാക്കളെ സഹോദരങ്ങളെ സ്വന്തം പോലെ മനസ്സിലാക്കി അവരോട് പെരുമാറുകയും അതുപോലെ തന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവരെ സഹായിക്കുകയും അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന പുരുഷന്മാരെ കണ്ടിട്ടുണ്ട്. അതവർ തങ്ങളുടെ ഭാര്യയോട് അല്ലെങ്കിൽ കാമുകിയോ ഏറെ സ്നേഹിക്കുകയും അവരുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവരുമാണ്. ഇഷ്ടപ്പെടുന്ന സ്ത്രീയെ ആരുടെ മുന്നിലും പരിചയപ്പെടുത്താനായിട്ട് ഒരു മടിയും കാണിക്കാത്ത പുരുഷന്മാരുണ്ട്. ഇത് അവർ വീട്ടുകാരുടെ മുന്നിലായാലും കൂട്ടുകാരുടെ മുന്നിലായാലും ആരുടെ മുന്നിലായാലും ഇപ്പോൾ ഭാര്യയാണെങ്കിലും അല്ലെങ്കിൽ കാമുകിയാണെങ്കിലും പരിചയപ്പെടുത്താൻ ഒട്ടും മടിയില്ലാത്ത പുരുഷന്മാർ. അത് പുരുഷൻ്റെ അവരോടുള്ള സ്നേഹത്തിൻ്റെ ഒരു തെളിവ് മാത്രമാണ്. അത് അതിലൊട്ടും ആത്മാഭിമാനക്കുറവായിട്ടോ അല്ലെങ്കിൽ വില കുറച്ച് കാണുന്നതായിട്ടോ കാണാറില്ല. അപ്പോൾ അവരുടെ അസാന്നിധ്യത്തിൽ പോലും അവരെക്കുറിച്ച് വളരെയേറെ സംസാരിക്കുന്നത് ചിലരെ കാണാറുണ്ട്. അപ്പോൾ അതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെളിയിക്കുന്നത് അവർക്ക് തങ്ങളുടെ പങ്കാളിയോട് അല്ലെങ്കിൽ കാമുകിയോടുള്ള ഒരു സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ടാണ് മറ്റുള്ളവരുടെ മുന്നിൽ ഒട്ടും വില കുറയ്ക്കാതെ അവരെ പറ്റി പറയുന്നതും അവരെ പരിചയപ്പെടുത്തുകയും ചെയ്യുന്നത്. അപ്പോൾ പങ്കാളിയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർക്ക് മാത്രമാണ് അവരുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് തന്നെ പ്രവർത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നിസ്സാരമായിട്ട് പറയും, ഇപ്പോൾ ഏതെങ്കിലും യാത്രയോ അതുപോലെയുള്ള എന്തെങ്കിലും ഫങ്ഷൻസിനൊക്കെ പോവുകയാണ് എങ്കിൽ അവരുടെ സൗകര്യത്തിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത് ആത്മാർത്ഥമായിട്ട് പങ്കാളിയെ സ്നേഹിക്കുക അല്ലെങ്കിൽ അവരെ സ്നേഹിക്കുന്നവർക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവനാണ് എങ്കിൽ അവർ ഇപ്പോൾ പങ്കാളിയായിക്കോട്ടെ ലവറിനെ ആയിക്കോട്ടെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നതാണെങ്കിൽ അവരുടെ ഓരോ ദിനചര്യകളിലും മാറ്റം വരുത്തി, അതുവരെ ഉണ്ടായിരുന്ന ദിനചര്യകളൊക്കെ ചേഞ്ച് വരുത്തിക്കൊണ്ട് തൻ്റെ പങ്കാളിയുടെ അല്ലെങ്കിൽ ലവറിൻ്റെയൊക്കെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് സൗകര്യപ്രദമായ രീതിയിൽ കാര്യങ്ങൾ ചേഞ്ച് വരുത്തുക, അല്ലെങ്കിൽ അവരോടുള്ള ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹത്തിന് തെളിവാണിതൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ അവരുടെ ഓരോ കാര്യങ്ങൾക്കും വില കൽപ്പിക്കുക, അവരുടെ ഓരോ എന്താ പറയുക, ഇപ്പോൾ വീടുകളിലൊക്കെ ആണെങ്കിൽ കൂടിയും വർക്ക്, അതായത് ജോലി ഭാരം ലഘൂകരിക്കുന്നതിന് വേണ്ടിയിട്ട് അവരെ സഹായിക്കുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യം, അവരെ മൂഡ് സ്വിങ്സ് ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ച് പെരുമാറുക എന്നുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെയായിരിക്കും അവരുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ തങ്ങളെ സ്നേഹിക്കുന്ന പുരുഷന്മാരെ തങ്ങളെ സ്നേഹിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.